എൽ എക്സ് ആകുമ്പോഴത്തേക്ക് എ സി power steering, A C working ആണല്ലോ.
അതെ, ആ എ സി വർക്കിംഗ് ആണ്. ഒന്ന് മുപ്പതാണ് ഉദ്ദേശിക്കുന്ന വില.
ഒന്ന് മുപ്പത്, ഒന്ന് അഞ്ച്.
ഒന്ന് മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്, V D I.
V D I വണ്ടി.
ആ ആണ് മോഡല്.
ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. ലാസ്റ്റ് നാൽപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് അവരുടെ പേരിൽ വണ്ടിയായി കൊടുക്കുക.
കാരണം അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ, ടെസ്റ്റ് ചെയ്ത് തന്നെ.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
നമസ്കാരം, ഞാൻ ഇപ്പോഴും ജെ ഡി കാർ പാർക്കിലാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പള്ളിച്ചൽ വിഴിഞ്ഞം പെരിങ്ങമലയാണ്. പള്ളിച്ചൽ വിഴിഞ്ഞം റോഡിൽ പെരിങ്ങമലയാണ് ലൊക്കേഷൻ വരുന്നത്. അത്യാവശ്യം ബഡ്ജറ്റ് കാറിൻ്റെ കളക്ഷൻസാണ്. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ഒന്ന് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ.
ഓഫർ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ആറ് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറെല്ലാം ഓക്കെയാണ്.
ആ
A C, power steering, two door power window.
ആ Santro
Original Thiruvananthapuram വണ്ടിയാണ്.
സാൻഡ്രോ ആണ്. ഓക്കെ, വണ്ടി കുഴപ്പമില്ലല്ലേ? ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല, ആവറേജ് ക്വാളിറ്റി ഉണ്ട്.
ആ ഒരു ക്വാളിറ്റി ഒന്നുമില്ല.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ ഒക്കെയാണോ ചേട്ടാ?
ആ എഞ്ചിനെല്ലാം ഓക്കെയാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എ സിയിലെ വർക്കിംഗ് ആണല്ലോ.
ഇല്ല, ആ എ സി വർക്കിംഗ് ആണ്.
രണ്ടായിരത്തി ആറ്.
രണ്ടായിരത്തി ആറ് ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
Okay, interior condition seat work ഉണ്ട്, ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. A C power steering two door power ഉണ്ട്.
അപ്പോൾസറിയൊക്കെ വളരെ ക്വാളിറ്റി ഉണ്ട്.
A C two door A C power steering two door power ഉണ്ട് അല്ലേ?
ആ A C power steering two door power window.
ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
രണ്ടായിരത്തി ആറ് വണ്ടി ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അപ്പോൾ ഓഫർ എത്ര കൊടുക്കാം?
രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം.
അമ്പത് രൂപ വരാണ് കൊടുക്കാം.
ഓ അമ്പത്തെട്ട് രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം.
ഓക്കെ, ശരി ചേട്ടാ.
ഓക്കെ. ആ
ഇത് നമ്മൾ കുറേ പ്രാവശ്യം കാണിച്ച നാനോയാണ്. ഇതിവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. നാനോ നോക്കണമെങ്കിൽ ഇതിപ്പോൾ നല്ല
ഇതിൽ സംഭവം രണ്ട് പ്രാവശ്യം വണ്ടി കൊടുത്തു. അടുത്ത് അവരുടെ കയ്യിൽ പൈസ, ഈ വണ്ടി എടുക്കുന്നവർക്കെല്ലാം പൈസ വന്നു. ഈ വണ്ടി അടുത്ത് അവർ എക്സ്ചേഞ്ച് ചെയ്തിട്ട് മോഡൽ കൂടിയ വണ്ടി എടുക്കും.
അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അങ്ങനെ രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടും അടുത്ത് വന്ന് എക്സ്ചേഞ്ച് ചെയ്ത് വേറെ വണ്ടി എടുത്തു.
അപ്പോൾ നിങ്ങളുടെ മറ്റേ മാൻഡ്രാക്കാണല്ലേ, പോയിട്ട് തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ ഞാനോ വീണ്ടും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നോക്കാം.
ആ അതെ.
അപ്പം ഒരു ഓഫർ പ്രൈസ് കിട്ടും.
ഓ ഡീറ്റെയിൽസ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
അപ്പോൾ ഡീറ്റെയിൽസ് എങ്ങനെ? ഡീറ്റെയിൽസ് മോഡൽ കാര്യങ്ങൾ. ആ
വണ്ടി നിലവിലേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
ഓക്കെ, ചെറിയ ചെറിയ ടച്ചപ്പ് എടുക്കേണ്ടി വരില്ലേ?
ആ അതൊക്കെ അവർ ഇതൊക്കെ പിന്നെ കൂടുതലും പഠിക്കാനുള്ള ആൾക്കാരൊക്കെ അല്ലേ എടുക്കുന്നത്.
ആ, അങ്ങനെയൊക്കെ എടുക്കുമോ? എടാ, എഞ്ചിൻ എങ്ങനെയുണ്ട്?
പിന്നെ യാത്രയ്ക്കൊക്കെ മാരുതി എണ്ണൂറിനേക്കാളും സുഖമാണ്.
എഞ്ചിൻ കണ്ടീഷൻ അല്ല, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ആ എഞ്ചിനൊക്കെ പക്കയാണ്. എഞ്ചിനൊന്നും വേറെ പ്രോബ്ലങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. മൈലേജും കിട്ടും, നല്ല പത്തിരുപത് മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ് കിട്ടും. പിന്നെ
ഓക്കെ, അപ്പോൾ ടാറ്റ നാനോ നിങ്ങൾ എന്താ പറയുക, ടാറ്റ നാനോ അത്യാവശ്യം എ സി ഇല്ലാത്ത മോഡലല്ലേ?
ആ എ സി ഇല്ല, എ സി ഇല്ല.
എ സി ഇല്ല.
അതെ.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം ഓഫർ വിലയ്ക്ക്?
ഇതിൻ്റെ ഓഫർ വിലയെന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇരുപത്തൊമ്പതിനായിരം കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ഇരുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം. അപ്പോൾ അടുത്ത വണ്ടി Swift.
അടുത്ത വണ്ടി സ്വിഫ്റ്റാണ്.
ആ,
രണ്ടായിരത്തി അഞ്ചാണ് മോഡൽ വരുന്നത്.
അഞ്ച് വണ്ടി, പെട്രോൾ വണ്ടി അല്ലേ?
വി എക്സ് ഐ ആണ് വണ്ടി. ആ പെട്രോൾ വണ്ടി. അതെ. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ.
അപ്പം ടെസ്റ്റ് ടെസ്റ്റ് എപ്പോൾ വരും?
ടെസ്റ്റ് ജൂലൈയിലെന്തോ വരുന്നത്.
ജൂലൈ വരും അല്ലേ?
അതെ, ജൂലൈയിൽ.
ഓക്കെ, അപ്പോൾ Swift വി എക്സ് ഐ ഇതിപ്പോൾ എങ്ങനെ വില വരണേ?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പം ലാസ്റ്റ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ, ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഇപ്പം ഇന്ത്യയിലെ കണ്ടീഷൻ കാണിക്കാത്ത ചെറിയ ചെറിയ പണി നടക്കുന്നുണ്ട് ഇന്ത്യനകത്ത്, അതുകൊണ്ടാണ് വൃത്തിയുണ്ട്, അതുകൊണ്ട് കാണിക്കാത്ത, വലിയ കുഴപ്പമില്ല അത്യാവശ്യം.
ആ ഇതിൻ്റെ അതൊന്ന് വൃത്തിയാക്കാനുണ്ട്. അതുണ്ട്. അതെ അതെ. ഓണർ ഏഴോ എട്ടോ എന്തോ ആയിട്ടുണ്ട്.
ആ, അപ്പോൾ ഓണർഷിപ്പ് പ്രശ്നമില്ലാത്തവർക്ക് നോക്കാം.
വണ്ടി വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആ ഓണർഷിപ്പ് ആ നമ്മളതാ പറഞ്ഞ ഓണർഷിപ്പ് പ്രശ്നമില്ലാത്തവർക്ക് ആ പ്രൈസല്ലേ വാങ്ങിക്കുന്നുള്ളൂ, ആ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നുള്ളൂ.
ആ, ചെറിയ വിലയ്ക്ക് വാങ്ങിക്കാം. സ്വിഫ്റ്റ് എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ചേട്ടാ?
എഞ്ചിനെല്ലാം പെർഫെക്റ്റാണ്, അല്ല മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇപ്പം ടെസ്റ്റൊക്കെ ജൂലൈയിൽ വരുന്നത് കൊണ്ട് ആ ഒരു ഓഫർ പ്രൈസായിട്ട് അടിച്ചതാണ്.
എ സി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗ് കാര്യമെല്ലാം വർക്കിംഗ് ചെയ്യുന്നുണ്ട്, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, പവർ വിൻഡോ എല്ലാം വർക്കിംഗ് ആണ്.
വർക്കിങ് തന്നെയാണ്, എല്ലാം വർക്കാണ്, എല്ലാം വർക്കാണ്.
അപ്പോൾ അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്, തൊണ്ണൂറ്റി ഒൻപതാണ് വണ്ടി മോഡൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ പേപ്പറുണ്ട്.
ഓക്കെ,
വണ്ടി നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടിയാണ്.
കാർബറേറ്റർ വണ്ടിയാണല്ലോ.
അത് കാർബറേറ്ററാണ്. അതെ, ആ എ സി ഇല്ല, എ സി ഉണ്ട്, വർക്കല്ല, ഞാൻ നോക്കിയില്ല അത്.
എ സി ഇല്ലാത്ത വണ്ടിയല്ലേ ചേട്ടാ? എ സി ഉള്ള മോഡലാണ്, എ സി ഉള്ള മോഡലാണ്.
ആ എ സി ഉള്ള മോഡലാണ്.
ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല.
വണ്ടി നല്ല ക്വാളിറ്റിയുണ്ട്, ടയർ ഭാഗങ്ങളെല്ലാം പെർഫെക്റ്റാണ്.
ആ ടയർ ടയറും കൊള്ളാം അല്ലേ?
അതെ
ഓക്കെ, വണ്ടിയുടെ ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
അതെ
ഒരു കുഴപ്പമില്ല, അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം, പാവപ്പെട്ടവർക്ക് ഉപയോഗിക്കാം.
അതെ.
അതേപോലെ അടുത്ത് ഓടിക്കാൻ പഠി പഠിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എടുത്ത് ഓടിക്കും. അപ്പോൾ എങ്ങനെ അല്ല,
അതിൻ്റെ വിലയെന്ന് പറയുമ്പം ലാസ്റ്റ് നാൽപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് അവരുടെ പേരിൽ വണ്ടി ആയി കൊടുക്കാം.
കാരണം അഞ്ച് വർഷം പേപ്പറുണ്ടല്ലേ, ടേസ്റ്റ് ചെയ്ത് എൻ്റെ പൈസ ആവും.
അഞ്ച് വർഷം പേപ്പറുണ്ട്.
നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആ അതെ അതെ. വാഗണറാണ്, രണ്ടായിരത്തി ഒൻപതാണ് വണ്ടി.
ആ ആ
ഇപ്പം റീടെസ്റ്റ് കഴിഞ്ഞു, അഞ്ച് വർഷത്തേക്ക് പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ട്. അപ്പോൾ ആ ഓണർഷിപ്പ് കിലോമീറ്റർക്ക് എത്രയാണ്?
ആ ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്. ഓണർഷിപ്പ് തേർഡ് ഓണറായി.
കിലോമീറ്റർ
കിലോമീറ്റർ അതിൻ്റെ ബാറ്ററി ചാർജ് ഞാൻ കൊടുത്തേക്കുന്ന ഒരു ഒന്നിനകത്തുള്ള ഒന്നിനകത്തുള്ള ഓട്ടം ഓടിയിട്ടുള്ളൂ.
എന്നാലും ഊഹ ഉദ്ദേശം അത്ര ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറ്റി ഒന്ന് അങ്ങനെ എന്താണെന്ന് തോന്നുന്നു.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
ആ എഞ്ചിനെല്ലാം പെർഫെക്റ്റാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
പഴയ മോഡൽ വാഗണാർ ഫോർ സിലിണ്ടർ വണ്ടി അല്ലേ?
ആ വാഗണറാണ്. അതെ,
ഓക്കെ, ഇതിനകത്ത് എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ ചേട്ടാ?
ആ എ സിയും power steering L X I വണ്ടിയാണ്.
L X I വണ്ടി. ടയർ കണ്ടീഷനൊക്കെ ആവറേജേ ഉള്ളൂ.
ആ ടയറെല്ലാം ആവറേജ് കണ്ടീഷനുണ്ട്.
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വാഗണാർ?
വില ഭാഗം എന്ന് പറയുമ്പം ഒന്ന് മുപ്പതാണ് ഉദ്ദേശിക്കുന്ന വില, ഒന്ന് മുപ്പത്.
ഒന്ന് മുപ്പത്. ഓക്കെ.
അടുത്ത വണ്ടി ഈ ഓണാണ്, രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ
എൺപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡിലൈറ്റ് ഡിലൈറ്റ് പ്ലസ് ആണല്ലേ?
ആ ഡിലൈറ്റ് പ്ലസ് ആണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്രയാണെന്ന് പറഞ്ഞേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
എൺപത്തി മൂവായിരം കിലോമീറ്റർ അല്ലേ?
അതെ
K L zero one Trivandrum registration വണ്ടിയാണ്.
അതെ അതെ.
വണ്ടി വേറെ സ്ക്രാച്ചോ ഒന്നും കാണാം, ചെറിയ മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ, വേറെ പറയാനായിട്ടൊന്നുമില്ല.
ആ ആ
ഓക്കെ, വണ്ടി അപ്പോൾ ചെറിയ സ്ക്രാച്ചസ് അല്ല, മെയിനായിട്ട് ഒന്നും കാണുന്നില്ല. Back side okay
upholstery എല്ലാം കണ്ടീഷനാണ്.
ഓക്കെ. ഇന്ത്യയുടെ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്, അത് നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
ടയർ ഭാഗങ്ങളും
ആ ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ലല്ലോ.
കണ്ടീഷനുണ്ട്.
ഓക്കെ, എ സിയും എ സി മാത്രമേ വരുന്നുള്ളൂ, A C power steering.
A C power steering.
Delight plus ആണ്,
അതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ ഒന്നര റേഞ്ച് വരും.
ഒന്നര
ഓ ഫിനാൻസ് വേണമെങ്കിൽ ഒരു ഒന്ന് ഒന്നേകാല് വരെ ഫിനാൻസും കിട്ടും.
ഫിനാൻസും കിട്ടും.
ഓ
അടുത്ത വണ്ടി Swift.
അടുത്ത വണ്ടി സ്വിഫ്റ്റാണ്.
ആ
Swift രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, രണ്ടാമത്തെ ഓണറാണ്.
ആ രണ്ടാമത്തെ ഓണർഷിപ്പ്.
അതെ, ഇപ്പം തിരുവനന്തപുരം ആർ ടി ഓഫീസാണ്.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്, V D I.
V D I വണ്ടി.
ആ വി ഡി I ആണ്.
ഓക്കെ, ഈ വണ്ടി നമ്മൾ മുമ്പ് പ്രാവശ്യം കാണിച്ച വണ്ടിയാണെന്ന് തോന്നുന്നു.
അവർക്ക് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ, Blue colour. Ownership kilometre പറഞ്ഞായിരുന്നോ?
ആ ഓണർഷിപ്പ് എന്ന് പറയുമ്പം രണ്ടാമത്തെ സെക്കൻഡ് ഓണർ, ഇപ്പം തിരുവനന്തപുരം ആർ ടി ഓഫീസാണ്.
കിലോമീറ്റർ
കിലോമീറ്റർ എൺപത്തി അഞ്ചെന്തോ ഓടിയിട്ടുണ്ട്.
സീറ്റ് വർക്കൊക്കെ ഉണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. സ്റ്റീരിയോ ഉണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, tachometer കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ,
ഡീസൽ Swift ആകുമ്പോഴത്തേക്ക് മൈലേജ് ഇരുപതിന് മേലെ കിട്ടൂലേ?
ആ നല്ല മൈലേജ് കിട്ടും.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
അതിൻ്റെ വില എന്ന് പറയുമ്പോൾ മൂന്ന് നാൽപ്പത് വില വരും. ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. മൂന്ന് നാൽപ്പത് വില വരും.
ലോണ് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് വേണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപയോളം ഫിനാൻസ് കിട്ടും.
ചേട്ടാ അടുത്ത വണ്ടി Swift.
അടുത്ത വണ്ടി Swift, വി എക്സ് I ആണ്, രണ്ടായിരത്തി ആറ് മോഡലാണ്, ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
ആ മോഡല് ആ ഇരുപത്താറ് രൂപ പേപ്പറുണ്ട്. രണ്ടായിരത്തി ആറ് Swift ഇരുപത്താറ് രൂപ പേപ്പറുണ്ട്. പെട്രോളാണോ ഡീസലാണോ?
ഇത് വി എക്സ് I ആണ്, petrol.
Petrol petrol വണ്ടി. okay.
A C power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്കും വരുന്നുണ്ട്.
ആ സെൻട്രൽ ലോക്കെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
അതെ,
സീറ്റ് കവർ വലിയ പ്രശ്നമൊന്നുമില്ല. വി എക്സ് I ആകുമ്പോൾ ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, inbuilt stereo വരുന്നില്ല. ചേട്ടാ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ? അല്ല മീൻസ് പവർ സ്റ്റിയറിംഗ് അല്ല, എ സി എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
വർക്ക് തന്നെ, വർക്ക് തന്നെയാണ്. അതെ, വർക്ക് തന്നെയാണ്.
പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യും.
അല്ല, വർക്കിംഗ് ആണ്.
ഓക്കെ, ബോഡി കുഴപ്പമില്ല, ആവറേജ് ക്വാളിറ്റി ഉണ്ട്. ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യം ഓടാൻ ടയർ കണ്ടീഷനൊക്കെ ഉണ്ടല്ലേ?
ആ ക്വാളിറ്റി ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ആ ടയറെല്ലാം നല്ല കണ്ടീഷൻ ടയറാണ്.
മേജറായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
അതെ, പുതിയ ടയറാണ് കിടക്കുന്നത് ഫ്രണ്ടിലും ആ ബാക്ക് അതൊക്കെ പുതിയ ടയറാണ്.
ഒന്ന് അത് അത് നല്ല ടയറാണല്ലേ, കുഴപ്പമില്ല.
ആ പുതിയതാണ്. ആ അതെ,
ഓക്കെ, അപ്പോൾ പിന്നെ വണ്ടി വലിയ ഓടാൻ വരെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ജസ്റ്റ് വൃത്തിയാക്കി എടുക്കുക അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഒരു പ്രോബ്ലം ഇല്ല. ആ അത് സർവീസ് ചെയ്ത് നമ്മൾ കൊടുക്കും, ആൾ വരുമ്പോൾ തന്നെ കൊടുക്കും. കാരണം ഇത്രയും പൊടിയടിച്ച് സർവീസ് ചെയ്താൽ ആറ്റ് കയറ്റുന്നത് വീണ്ടും പൊടിയാവും.
അതെ അതെ, മഴയൊക്കെ അടിക്കും, പിന്നെ ഈ ഏരിയയും കുറച്ച് ഇതായതുകൊണ്ട്.
അതെ, ആ അതെ അതെ അതെ.
എങ്ങനെയാ അപ്പം?
അതിൻ്റെ വിലയെന്ന് പറയുമ്പം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് പെരളായി കൊടുക്കും.
ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പത്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓക്കെ. അടുത്ത വണ്ടി ഓൾട്ടോയാണ്, എൽ എക്സ് I ആണ്, രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ ആ ആ
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അപ്പോൾ ഇരുപത്താറ് പേപ്പർ ഉണ്ടല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്, രണ്ടായിരത്തി പതിനൊന്നല്ലേ.
എൽ എക്സ് I വണ്ടിയാണ്.
എൽ എക്സ് I വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ
വേറെ ബോഡി വേറെ സ്ക്രാച്ച് ഉണ്ടൊന്നും കാണുന്നില്ല, നീറ്റ് കണ്ടീഷൻ ഇരിപ്പുണ്ട്.
ആ വണ്ടി നല്ല നീറ്റ് കണ്ടീഷനാണ്.
ബ്ലാക്ക് കളർ, പിന്നെ ചെറിയ മൈനൂട്ട് സ്ക്രാച്ചസ് മൈനൂട്ട് സ്ക്രാച്ചസ് ഒക്കെ അവിടെയൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ, അല്ല പറയാനായിട്ട് വേറെ ഒന്നും കാണുന്നില്ല.
ടയർ ഭാഗങ്ങളെല്ലാം അത്യാവശ്യം ഓക്കെയാണ്. ആ അതെ
ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഫോർമാറ്റൊക്കെ ഉണ്ട്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ഇതിനകത്ത് എൽ എക്സ് I ആകുമ്പോഴത്തേക്ക് A C power steering, A C working ആണല്ലോ.
അതെ, ആ എ സി വർക്കിംഗ് ആണ്.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം എൽ എക്സ് I Alto?
ഇതിൻ്റെ വില നമ്മൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തിയഞ്ച്.
ആ, നല്ല വണ്ടിയാകുമ്പോൾ ചെറിയ വില വിഷയം ഉണ്ടാവുമല്ലേ ചേട്ടാ?
ആ ചെറിയ വ്യത്യാസം ഉണ്ടാവും.
കിലോമീറ്റർ ഉണ്ടാവും?
കിലോമീറ്റർ എൺപതിനകത്തെന്തോ ഓടിയിട്ടുള്ളത്, എഴുപത്തി സംതിങ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എഞ്ചിൻ പക്കയാണല്ലോ.
ആ എഞ്ചിനെല്ലാം പക്കയാണ്.
അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ ബ്ലാക്ക്.
അടുത്ത വണ്ടി സാൻഡ്രയാണ്, രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
ആ, അപ്പോൾ നമ്മുടെ ബ്ലാക്ക് സാൻഡ്രോ മൂന്നെണ്ണം ഉണ്ടല്ലേ?
ആ മൂന്നെണ്ണം ഉണ്ട്.
മൂന്ന് വണ്ടി കിടപ്പുണ്ട് ബ്ലാക്ക് സാൻഡ്രോ.
അതെ അതെ അതെ.
ഓക്കെ,
ഇത് ഗ്രേ ആണ് വരുന്നത്, കറക്റ്റ് ബ്ലാക്ക് അല്ല, ഗ്രേ.
ഗ്രേ ആണല്ലേ?
ആ ഗ്രേ ആണ്.
കാണാൻ ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ആ ശരിയാണ്, ഗ്രേ ആണ് കേട്ടോ.
ആ അത് രണ്ടും ബ്ലാക്കാണ്, ഇത് ഗ്രേ ആണ്.
നമ്മൾ രണ്ടും കൂടി നോക്കുമ്പോൾ ഒരു ഫ്രെയിമിൽ വരുമ്പോൾ മനസ്സിലാവുള്ളൂ ഗ്രേ ആണ്. പക്ഷേ ഒറ്റയോട് നോക്കുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും.
അതെ, ആ ബ്ലാക്കായിട്ട് തോന്നുന്നു.
ഡീറ്റെയിൽസ് എങ്ങനെയാണ് അപ്പം?
ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എട്ടാണ് വണ്ടി.
ആ
രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഒക്കെയാണ്.
ആ
പിന്നെ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്ത് തരും.
ആ
മറ്റ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ എ സിയിലെ വർക്കിംഗ് ആണോ?
പിന്നെ അതിൻ്റെ ആ എ സി എല്ലാം വർക്കിംഗ് ആണ്. എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോറ് പവർ വിൻഡോയും ഉണ്ട്.
എല്ലാം വർക്കിംഗ് ആണ്.
ആ വർക്കിംഗ് ആണ്.
പിന്നെ ഇന്റീരിയലൊക്കെ കാണുന്ന ക്വാളിറ്റി ആവറേജ് ക്വാളിറ്റി ഉള്ളൂ.
ആ അതെ.
ഓക്കെ, കാരണം സീറ്റ് വർക്ക് ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ എങ്ങനെ കൊടുക്കാം?
ഇതിൻ്റെ ലാസ്റ്റ് പ്രൈസ് എന്ന് പറയുമ്പം എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
എൺപത്തി അയ്യായിരം രൂപ. കാരണം നമ്മൾ തൊണ്ണൂറ് രൂപയാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പം പിന്നെ വാസ്തവത്തിൽ നഷ്ടമെന്ന് പറയാം. അതാണ് എൺപത്തി അയ്യായിരം രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് പേരലായി കൊടുക്കാം.
ആ എന്നാലും കൊടുക്കാം കൊടുക്കാം. ഓൾട്ടോ
അടുത്ത വണ്ടി ഓൾട്ടോ ആണ്. അത് മാനുവലാണ്, സ്റ്റാൻഡേർഡാണ്, സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
സ്റ്റാൻഡേർഡ് വണ്ടി.
രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്.
അപ്പോൾ ഇരുപത്തേഴ് ഒരു പേപ്പറുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ വണ്ടി ബോഡി ഓക്കെ.
അപ്പോൾസറി എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്.
വണ്ടി ഇത് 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 പൊടിയാണല്ലേ ചേട്ടാ?
ടയർ ഭാഗങ്ങളും അത് പൊടിയാണ്, മഴ പെയ്ത് മേളെന്ന് വന്ന് വീണ പൊടിയാണ്.
പ്രശ്നം ആ കുഴപ്പമില്ല. ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ഓക്കെ ഓക്കെ. വണ്ടി വേറെ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോടാ?
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്. നിലവിൽ വേറെ പ്രോബ്ലങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആവറേജ് ഉണ്ട്.
ഓക്കെ അയ്യോ ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് work പുതിയ ചെയ്തിട്ടുണ്ട്, അത് കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
അതെ.
സ്റ്റാൻഡേർഡ് ആകുമ്പോഴത്തേക്ക് ഒന്നും വരില്ല, എ സി ഇല്ല, പവർ സ്റ്റിയറിംഗും ഇല്ല.
ആ എ സിയും പവർ സ്റ്റിയറിംഗും ഇല്ല.
ഓക്കെ, അപ്പം എങ്ങനെ വില വരുന്നത് സ്റ്റാൻഡേർഡ് വണ്ടി?
അതിൻ്റെ വില ഭാഗം എന്ന് പറയുമ്പം ലാസ്റ്റ് എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
എഴുപത്തിരണ്ട് രൂപ.
എഴുപത്തിരണ്ടായിരം രൂപ.
ശരി.